ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായുള്ള ശബരിമല സംരക്ഷണ സംഗമം പന്തളത്ത് പുരോഗമിക്കുകയാണ്. പൊതുസമ്മേളനം അല്പസമയത്തിനകം തമിഴ്നാട് മുൻ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ശബരിമല സംഗമത്തിൽ ഉയർന്നത്. സനാതന ധർമ്മം നശിപ്പിക്കാൻ ക്ഷേത്രങ്ങളെ കരുവാക്കുന്നുവെന്ന് കെ പി ശശികല വിമർശിച്ചു. കേസുകൾ പിൻവലിക്കാതെ പറ്റിച്ചുവെന്നായിരുന്നു വത്സൻ തില്ലങ്കേരി കുറ്റപ്പെടുത്തിയത്. രണ്ട് സംഗമവും ഗുണകരമാകുമെന്നായിരുന്നു തന്ത്രി കണ്ഠരര് മോഹനരുടെ പ്രതികരണം.
ഒരുപക്ഷെ കാട്ടുകള്ളനായ ജയന്തനെ പോലുള്ളവർ, അതുമല്ലെങ്കിൽ മഹിഷിയെ പോലുള്ളവർ ഒക്കെ അയ്യപ്പന്റെ വിഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അയ്യപ്പന് മുന്നിൽ നിന്ന് വിളക്ക് തെളിയിച്ചപ്പോൾ, ഗീതാ ശ്ലോകങ്ങൾ ഉരുവിട്ടപ്പോൾ നമുക്ക് മനസ്സിലായി സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് സനാതനമാണ്. എതിർക്കുന്നവരെ കൊണ്ടുകൂടി ഇതൊക്കെ ചെയ്യിപ്പിച്ചേ ആ ധർമ്മം മുന്നോട്ട് പോവുകയുള്ളൂ. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അയ്യപ്പ ഭക്തരെ കണ്ണീരിലും കടലിലുമാക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ പുതിയ പുതിയ അധ്യായങ്ങൾ ഇനിയും വന്നേക്കാം. അതുകൊണ്ട് തന്നെ ശബരിമല സംരക്ഷിച്ചേ മതിയാകൂ.
ശബരിമലയുടെ ഇപ്പോൾ അതിനെ നയിക്കുന്ന ആളുകൾ, ഭരണകർത്താക്കൾ ശബരിമലയുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. സാമുദായിക സംഘടനകളെ ഞങ്ങൾ സമീപിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചവരോട് ദേവസ്വം ബോർഡും സർക്കാരും പറഞ്ഞത് അഫിഡവിറ്റ് തിരുത്തുന്നു, അതുപോലെ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കുന്ന. പക്ഷെ ഇന്നലെ അതിനെ സംബന്ധിച്ച് ഒരു വാക്കുപോലും അവിടെ ആ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. അതൊരു വിശ്വാസ വഞ്ചനയാണ്. ഇത് സമ്പൂർണ്ണമായി യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ നടത്തുന്ന ഒരു ശബരിമലയുടെ വിശ്വാസം, ശബരിമലയുടെ വികസനം, ഇതിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള പൊതുസമ്മേളനമാണ് ശബരിമല സംരക്ഷണ സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. വികസനം വേണം, വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ഊന്നൽ.
രണ്ടിൽ വന്നില്ല, എല്ലാം ഭഗവാന്റെ അയ്യപ്പൻ്റെ അല്ലേ? അയ്യപ്പൻ്റെ സങ്കല്പത്തിൽ മാത്രമാണ് നമ്മൾ വന്നത്. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ, വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവരും ഭക്തിയല്ലേ ആവശ്യം. ഭഗവാനെ സേവിക്കണമെങ്കിൽ ഭക്തി വേണം. രണ്ടും ഭഗവാനെ ഉദ്ദേശിച്ച് തന്നെയാണ് നടത്തിയത്. അതിൽ ഞാൻ പങ്കെടുത്തു, വളരെ സന്തോഷമുണ്ട്.
രണ്ടിനും അങ്ങ് അനുകൂലം തന്നെയാണ്.
രണ്ടും അനുകൂലമാണ്, രണ്ടും അനുകൂലമാണ്.
പ്രവീൺ പുരുഷോത്തമനും ടി വി പ്രസാദുമാണ് ചേരുന്നത്. ആദ്യം പ്രസാദിലേക്ക് പോയാൽ, പ്രസാദ്, രണ്ട് സംഗമവും ഗുണകരമാകുമെന്നായിരുന്നല്ലോ തന്ത്രി കണ്ഠരര് മോഹനരുടെ പ്രതികരണം. പക്ഷേ സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് ഈ വിഷയങ്ങൾ കെ പി ശശികല ഉൾപ്പെടെയുള്ളവർ.
ഉറപ്പായും വിനീത വിനീത പറഞ്ഞതുപോലെ ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായുള്ള ഒരു സംഗമമായി തന്നെ മാറുന്നു എന്നുള്ളതാണ്. ശബരിമല സംരക്ഷണ സംഗമം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. മൂന്ന് മണിക്ക് തുടങ്ങുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. ഇന്ന് രാവിലെ ഇതിന്റെ തൊട്ടപ്പുറമുള്ള നാനാക്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു ആ ഇതിന്റെ ഭാഗമായുള്ള സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിലും പ്രതീക്ഷിച്ച ആളുകളിൽ എത്രയോ കൂടുതലായിരുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. ഉറപ്പായും ഇനി ഇങ്ങോട്ടേക്ക് ആ ഇത് നിറഞ്ഞ് കവിയാൻ തന്നെയാണ് സാധ്യത. ഈ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ആ ശബരിമല സംരക്ഷണ സംഗമം നടക്കുന്നത്. ആ നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ ഇപ്പോൾ തന്നെ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തമിഴ്നാടിൻ്റെ മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയാണ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ, വത്സൻ തില്ലങ്കേരി അടക്കമുള്ള മറ്റ് സംഘപരിവാർ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ ആ പരിപാടിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. നേരത്തെ മുതൽ തന്നെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ആ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ സമ്മേളനം?
വളരെയേറെ ഭക്തിനിർഭരമായിട്ടുള്ള സമ്മേളനമാണ്. ഇത്രയധികം അയ്യപ്പൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾക്കിവിടെ വരാൻ വന്ന് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു ഒത്തുകൂടൽ, ഹിന്ദു സമാ ഇതിൻ്റെ സമ്മേളനം, പിന്നെ ഭഗവാനെ കാണാനുള്ള ഒരു ഇത് നമുക്ക് എല്ലാം പിന്നെ ശബരിമലയിലെ എല്ലാ ഐതിഹ്യങ്ങളിലും ആചാരങ്ങളും എല്ലാം മുൻനിർത്തിക്കൊണ്ട് അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണ്.
നേരത്തെ തന്നെ ആളുകളൊക്കെ എത്തിയല്ലേ?
ഞങ്ങളുടെ എല്ലാ ആളുകളും എത്തി. ഹിന്ദു സംഗമത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതിനു വേണ്ടി മുൻകൈ എടുത്ത് പുറത്തു വന്നതാണ്. അയ്യപ്പൻ്റെ എല്ലാ ആചാരങ്ങളും ഞങ്ങൾ അനുഷ്ഠിക്കാനും അത് പിന്നെ പ്രചരിപ്പിക്കാനും ഞങ്ങളെല്ലാവരും വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാണ്.
ആചാര സംരക്ഷണമാണോ പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്നത്?
അതെ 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 ആചാര സംരക്ഷണമാണ് നമ്മുടെ ഏറ്റവും മുഖ്യ ലക്ഷ്യം. അതായത് ആചാര ലംഘനം ആര് നടത്തിയാലും അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണത്തിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പാറത്തോട് നിന്നാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ പത്ത് നൂറ് ആൾക്കാരുമാണ് ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നൂറിൽ നൂറ്റ അതിന് മുകളിലുണ്ട്. ഒരു ബസ് നിറച്ചുമാണ് എത്തിയിരിക്കുന്നത്. അത് ആചാര സംരക്ഷണം മാത്രം ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം, അത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സംരക്ഷിക്കുക, ഞങ്ങളുടെ ജീവനും സ്വത്തും പോലെയാണ് ഞങ്ങളുടെ ആചാരങ്ങളും, അതുപോലെ ഞങ്ങൾ സംരക്ഷിച്ചു
ശരി
അല്ല, ഇത് പ്രധാനപ്പെട്ടൊരു സംഭവമാണ്.
കൊണ്ടുപോകണമെന്നാണ്.
അതായത് ആ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലും ആളുകൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അവരവരെല്ലാം അവരവർക്ക് കിട്ടുന്ന വാഹനങ്ങളിലാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ തയ്യാറാക്കിയ ഇരിപ്പിടങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് ആളുകൾ വന്നു തുടങ്ങി. ഇതിൻ്റെ പുറത്ത് എം സി റോഡാണ്. എം സി റോഡിലെ ഗതാഗതം തന്നെ ആ സ്തംഭിക്കുന്ന നിലയിലേക്ക് വലിയ ജനക്കൂട്ടം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളത് തന്നെയാണ് വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമൻ കൂടിയുണ്ട്. പ്രവീൺ, ടി വി പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ജനപങ്കാളിത്തമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണ് അണ്ണാമലൈ എത്തുന്നത്?
വിനീത, ശബരിമല സംരക്ഷണ സംഗമത്തിൽ ഇന്ന് ആദ്യം സെമിനാറാണ് നടന്നത്. ആ സെമിനാർ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ആ സെമിനാർ നടന്ന ഓഡിറ്റോറിയത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. രാവിലെ സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു സെമിനാറിലേക്ക് ആയിരം പേർ എത്തും എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആയിരത്തിലധികം ആളുകൾ ഈ സെമിനാറിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസം, സുരക്ഷ അങ്ങനെയുള്ള വിഷയങ്ങളിലായിരുന്നു ഈ ഒരു സെമിനാർ നടത്തിയത്. ആ സെമിനാറിൽ വലിയ പങ്കാളിത്തം ഉണ്ടായതായി ഇപ്പോൾ സംഘാടകർ തന്നെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ സെമിനാറുകളിൽ പങ്കെടുത്ത ആളുകളെല്ലാവരും തന്നെ ഇതിന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് മാറിയുള്ള ആ ആ ഒരു സംഗമ സ്ഥലത്തേക്ക് പോകും. അവിടെയാണ് ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ ആയിരത്തിലധികം ആളുകളെത്തി. അവരെല്ലാവരും തന്നെ ആ ഒരു സ്ഥലത്തേക്ക് പോകും എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയുണ്ട് സെമിനാറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ശരി
സെമിനാർ നമ്മൾ വിചാരിച്ചതിനേക്കാളും ആളുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ഏതായാലും വിചാരിച്ചതിലധികം ആളുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് ഈ സെമിനാറിൽ പങ്കെടുത്തവർ തന്നെ പറയുന്നത്. വിശിഷ്ട വ്യക്തികളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം കൊണ്ട് എന്താണോ തങ്ങൾ ഉദ്ദേശിക്കുന്നത് അക്കാര്യങ്ങളെല്ലാം വളരെ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട് ആ സെമിനാറിൽ. വിനീത.
ശരി, ഏതായാലും അയ്യപ്പ സംഗമത്തിന് ബദലായുള്ള ശബരിമല സംരക്ഷണ സംഗമമാണ് നടക്കുന്നത്. പന്തളത്ത് വലിയ ജനപങ്കാളിത്തമുണ്ട് എന്നതാണ് സംഘാടകർ പറയുകയും ചെയ്യുന്നത്. ടി വി പ്രസാദും പ്രവീൺ പുരുഷോത്തമനുമാണ് വിവരങ്ങൾ നൽകിയത്.